ആത്മമിത്രം യേശു എൻ ആത്മമിത്രം, ആത്മമിത്രം, ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മുടെ കർത്താവിൻ്റെ വീണ്ടും വരവിനായി കാത്തിരിക്കുന്ന ദൈവമക്കൾക്ക് പ്രത്യാശ വർദ്ധിപ്പിക്കുന്ന ലോകലക്ഷണങ്ങളാണല്ലോ നമുക്ക് ചുറ്റും കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കർത്താവിൻ്റെ വീണ്ടും വരവിനെ ഓർക്കുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളിൽ ആഹ്ലാദം നൽകുന്ന ഏക വിഷയം നാം നമ്മുടെ കർത്താവിനോടൊപ്പം യുഗാനുയുഗം വാഴും എന്നാണല്ലോ. നമ്മുടെ പൗരത്വം, നിത്യ പൗരത്വം സ്വർഗത്തിലാണ്. അവിടെയാണ് നമുക്ക് വീടുകൾ ഒരുക്കുവാൻ നമ്മുടെ കർത്താവ് പോയിരിക്കുന്നത്. നാം അവിടെ വാഴുക മാത്രമല്ല, നാം സ്വർഗീയ സൈന്യങ്ങളോടൊപ്പം കർത്താവിനെ ആരാധിച്ചു കൊണ്ടിരിക്കും എന്നോർക്കുമ്പോൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവം പ്രസാദിക്കുന്ന ഒരു ആരാധന കഴിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. സ്തുതിക്കുന്നത് നേരുള്ളവർക്ക് അവകാശവും അത് നീതിമാന്മാർക്ക് ഉചിതവുമല്ലോ എന്ന് നാം മുപ്പത്തിയൊന്നാം സങ്കീർത്തനത്തിൽ വായിക്കുന്നു. അതിങ്ങനെയാണ് അവർ പാടുന്ന പാട്ട്. മുപ്പത്തിയൊന്നാം സങ്കീർത്തനത്തിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ നീതിമാന്മാരെ എന്ന് വിളിച്ചുകൊണ്ട് ഒരു വലിയ കൊയർ പാട്ട് പാടുന്ന പാട്ടാണ് നാം കാണുന്നത്. യഹോവയിൽ സന്തോഷിച്ചുല്ലസിപ്പിൻ. ഘോഷിക്കുന്നത് അല്ലെങ്കിൽ സ്തുതിക്കുന്നത് നേരുള്ളവർക്ക് ഉചിതമല്ലോ. കിന്നരം കൊണ്ട് യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, പത്ത് കമ്പിയുള്ള വീണ കൊണ്ട് അവനെ സ്തുതി പാടുവിൻ, അവന് പുതിയ പാട്ട് പാടുവിൻ, ഘോര ഘോഷസ്വരത്തോടെ നന്നായി വാദ്യം വായിപ്പിൻ. പ്രിയമുള്ളവരെ, നമ്മുടെ ചുറ്റും ലോകം സമാധാനമില്ലാതെ ദുഃഖത്തിലും നിരാശയിലും അധർമ്മങ്ങളിലും അനീതികളിലും മറ്റും കഴിയുമ്പോൾ നമ്മുടെ കർത്താവിൽ ഉല്ലസിച്ച് ആനന്ദിച്ച് അത്യുച്ചത്തിൽ പാടി സ്തുതിച്ച് സ്തോത്രയാഗങ്ങൾ അർപ്പിക്കുക അർപ്പിച്ച് സ്വർഗം സന്തോഷിക്കുന്ന ഒരു ആരാധന കഴിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. അതിന് നമ്മെ യോഗ്യരായി തീർത്ത കർത്താവിനായിട്ട് സ്തോത്രം. നാം ആരാധിക്കുന്ന നാം ആരാധിക്കുന്ന അല്ലെങ്കിൽ നാം പാപികൾ ദോഷികളായിരുന്ന നാം നീതിമാന്മാരായി തീർന്നു എന്നാണ് ഈ വചനത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ നാം കാണുന്നത്. നാം ഒരിക്കൽ പാപത്തിൽ മരിച്ചവരായിരുന്നു, അശുദ്ധരായിരുന്നു. കർത്താവ് നവ ദൈവ ദൈവ തിരുനിവാസത്തോട് അടുത്തു വരാൻ യാതൊരു യോഗ്യതമില്ലാത്തവരായിരുന്നു. എന്നാൽ പരിശുദ്ധനായ ദൈവം തൻ്റെ കൃപയാലെ വിശ്വാസം മൂലം തൻ്റെ പുത്രനെ നമ്മ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് ഈ ലോകത്തിലേക്ക് അയച്ചു. തൻ്റെ വിലയേറിയ രക്തത്താൽ നമ്മുടെ കറ പുരണ്ട പുരണ്ട അണ്ടി അന്തികൾ അങ്കികളെല്ലാം അലക്കി വെളുപ്പിച്ച് നമ്മെ ശുദ്ധീകരിച്ച് നീതിമാന്മാരാക്കി തീർത്തു. ആ അശുദ്ധിയുടെ പരിശുദ്ധിയുടെ അങ്കി നാം ധരിച്ചല്ലാതെ അവൻ നമുക്ക് സ്വർഗത്തിൽ പ്രവേശിപ്പാൻ സാധ്യമല്ലല്ലോ. നമ്മ ഇവിടെയും നമുക്കത് ആ അങ്കി ധരിച്ചുകൊണ്ടാണ് നാം നമ്മുടെ കർത്താവിനെ ആരാധിപ്പാൻ അടുത്ത് വരേണ്ട അടുത്ത് വരേണ്ടത്. അതിന് കൊടുത്ത വില എത്രയോ വലുതാണ് എന്ന് ഓർത്തുകൊണ്ടാണല്ലോ നാം ആരാധനയ്ക്കായി കടന്നു വന്നിരിക്കുന്നത്. പരിശുദ്ധനായ ദൈവം അശുദ്ധിയുടെ അടുക്കൽ വരികയില്ല. അതുകൊണ്ട് നാം നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ശുദ്ധീകരണം പ്രാപിച്ച് മാത്രമേ ആരാധനയ്ക്കായി കടന്നു വരാവൂ. ശുദ്ധിയുള്ള ഹൃദയവും ശുദ്ധിയുള്ള അധരവുമായി ധൈര്യത്തോടെ ദൈവിക തിരുനിവാസത്തിനടുത്ത് വന്ന് ആരാധിക്കുന്ന ആരാധന മാത്രമേ നമ്മുടെ പിതാവ് സ്വീകരിക്കുകയുള്ളൂ. നമ്മുടെ ഹൃദയങ്ങളെ ഒന്ന് ശോധന ചെയ്ത് നമ്മുടെ പരിശുദ്ധ പിതാവിൻ്റെ സന്നിധിയിൽ നമുക്ക് ഘോഷിച്ച് ഉല്ലസിച്ച് ആനന്ദിക്കാം. മുപ്പത്തിരണ്ടാം സങ്കീർത്തനം അവസാനിപ്പിക്കുന്നത് നോക്കുക. നീതിമാന്മാരെ യഹോവയിൽ സന്തോഷിച്ചുല്ലസിപ്പിൻ, ഹൃദയ പരമാർത്ഥികളെല്ലാവരുമായുള്ളവരെ ഘോഷിച്ചുല്ലസിപ്പിൻ എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടാണല്ലോ അവസാനിപ്പിക്കുന്നത്. അതിനുള്ള പ്രധാന കാരണം അതിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങളിൽ പറയുന്നു. കാരണം ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയാൽ ഭാഗ്യവാൻ. യഹോവ അകൃത്യം കണക്കിടാതെയും ആത്മാവിൽ കപടമില്ലാതെയും ഇരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്ന അവസ്ഥയുള്ള നീതിമാന്മാരുടെ സ്തുതി സ്തോത്രങ്ങളും യാഗങ്ങളും ആരാധനയും സ്വീകരിപ്പാൻ നമ്മുടെ മധ്യേ എഴുന്നള്ളിയിരിക്കുന്ന പരിശുദ്ധ പിതാവിൽ മാത്രമേ ഘോഷിച്ചുല്ലസിപ്പാൻ നമുക്ക് അവകാശമുള്ളൂ. അങ്ങനെയുള്ള ആ പാട്ട് പാടുമ്പോൾ പിതാവ് സന്തോഷിക്കുന്നു. നമ്മുടെ കുടുംബങ്ങൾ, മക്കൾ, ഉദ്യോഗം, ധനവസ്തുക്കൾ, ആരോഗ്യം, ഭക്ഷണപാനീയങ്ങൾ ഇവയിലൊക്കെ നാം സന്തോഷിക്കാറുണ്ട്. അവയെല്ലാം ദൈവത്തിൻ്റെ ദാനമാകുന്നു എന്ന് ഓർക്കുമ്പോൾ നാം ദൈവത്തെ സ്തുതിക്കുകയും സന്തോഷിച്ച് ആനന്ദിക്കുകയും ചെയ്യുന്നു. എല്ലാറ്റിലുപരിയായിട്ട് നമ്മുടെ ലംഘനങ്ങൾ ക്ഷമിച്ചു, പാപങ്ങൾ മറച്ചു, നമ്മുടെ പാപക്കറകളെല്ലാം കഴുകിക്കളഞ്ഞു. അവൻ നമ്മ നമ്മ നീതിയുടെ അങ്കി ധരിപ്പിച്ചിരിക്കയാൽ നമുക്ക് സ്തോത്രം ചെയ്യാം. നമ്മെ നീതിമാന്മാരാക്കി ദൈവകൃപ ആ ദൈവ നമ്മെ നീതിമാന്മാരാക്കിയ ദൈവകൃപയെ ഓർത്ത്, ദൈവസ്നേഹത്തെ ഓർത്ത് നമുക്ക് സ്തോത്രം ചെയ്യാം. യാതൊരു കണ്ണിനും ദയ തോന്നാതെ, സഹായിപ്പാൻ ആരുമില്ലാതെ പാപച്ചേറ്റിൽ കിടന്ന നമ്മെ സ്നേഹിച്ച് നമ്മോട് കൃപ കാണിച്ച് നാം കിടന്ന കുപ്പയിലേക്ക് താണിറങ്ങി വന്ന ദൈവത്തിനെ ഓർക്കുമ്പോൾ നമ്മുടെ ഹൃദയം നന്ദിയാൽ നിറഞ്ഞ് ആ നിറഞ്ഞ് കവിയുകയില്ലേ? അതിന് കാരണഭൂതനായ ആ അത്യുന്നതനായ പിതാവിനെ ഓർക്കുമ്പോൾ പ്രിയ പിതാവിനെ പുത്രനിലൂടെ ആരാധിപ്പാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയ വെമ്പൽ കൊള്ളുകയല്ലേ. കൃപയാലെ വിശ്വാസം മൂലം കർത്താവായ യേശുക്രിസ്തുവിലൂടെ പിതാവായ ദൈവത്തിൻ്റെ ഭവനത്തിൽ ദൈവമക്കളായി വീണ്ടും ജനിക്കുവാൻ ലഭിച്ച മഹാഭാഗ്യത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. നാം നാം ഈ എത്ര ഇതുപോലെ എത്ര മഹാഭാഗ്യം ഈ ഭൂമിയിൽ മറ്റാർക്കും ലഭിക്കുകയില്ല. ഈ ഭൂമിയിൽ വേറെ ഒന്നുമില്ല. പാപികളായി പിറന്ന് പാപത്തിൽ ജീവിച്ച് പാപത്തിൻ്റെ ശമ്പളമാകുന്ന നിത്യനരക ന്യായവിധിക്ക് വിധിക്കപ്പെട്ട നമ്മെ നീതിമാന്മാരാക്കി വിശുദ്ധീകരിച്ച് ദൈവമക്കളാക്കി ഓ നീതിമാന്മാരെ എന്ന് വിളിച്ചുകൊണ്ട് അവനെ സ്തുതിക്കുവാൻ, അവനെ പാടി സ്തുതിക്കുവാൻ തന്ന കൃപയ്ക്കായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. ദൈവം പ്രസാദിക്കുന്ന ആരാധന ചെയ്യിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ കർത്താവിനെ പാടി സ്തുതിക്കുമ്പോൾ സ്വർഗം സന്തോഷിക്കുന്നു. സ്വർഗദൂതന്മാർ കുനി നോക്കിക്കൊണ്ട് ഹല്ലേലൂയ പാടുന്നു. നാം ഒരു നാൾ അവിടെ ചെന്ന് അവരോടൊപ്പം നാം പാടും. ഈ പാട്ട് അത് സ്വർഗത്തെ ഇവിടെ ഇവിടെ പാടുന്ന മാത്രമല്ല, നിരന്തരം അത് തുടർച്ചയായിട്ട് സ്വർഗത്തിൽ ചെല്ലുമ്പോഴും അവിടെയും പാടി സ്തുതിക്കുന്ന ഒരനുഭവം നമുക്കുണ്ട് എന്നോർത്ത് ആ പ്രത്യാശയിൽ ഇന്ന് നമ്മുടെ കർത്താവിനെ ആരാധിപ്പാൻ പരിശുദ്ധനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. എന്നിട്ട് പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളെ സഹായിക്കട്ടെ. സകല മഹത്വവും സകല സ്തുതിയും സ്തോത്രവും ബഹുമാനവും അവൻ്റെ പാദങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് നമുക്ക് അവനെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ.